കേരളത്തിലെ എല്ലാ ആശാവർക്കർമാർക്കും വേണ്ടിയാണ് ഞങ്ങൾ വാദിക്കുന്നത്. അതിൽ രാഷ്ട്രീയമില്ല, മതമില്ല, വേർതിരിവില്ല.
ഈ സമരവേദിയിൽ വന്നു ചേരുന്ന ആരും എന്തെങ്കിലും രാഷ്ട്രീയത്തിന്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കുചിതമായ താല്പര്യത്തിന്റെ പേരിലോ അല്ല എന്നുള്ളത് ഞങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്. ഇത് ആ, പൊതുസമൂഹം ഏറ്റെടുത്ത കേരളത്തിലെ പൊതുജനങ്ങളുടെ ഒരു സമരമാണ്. ഈ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, ഇവിടെ ശ്രീ shafi parambil പറഞ്ഞതുപോലെ കേരളത്തിന്റെ ഇടതുപക്ഷ മനസാക്ഷി ഉൾപ്പെടെ നമ്മളോടൊപ്പമാണ് എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്. ചില നേതാക്കന്മാരും ഭരണത്തിലിരിക്കുന്ന ആളുകളും മാത്രമാണ് ഈ സമരത്തിനെതിരെ മുഖം തിരിച്ചു നിൽക്കുന്നത്. ഈ കേരളത്തിന്റെ മുഴുവൻ ആളുകളും നമ്മുടെ ഈ സമരത്തോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ നൂറ് ശതമാനവും വിശ്വസിക്കുന്നുണ്ട്.
ഞങ്ങൾ.
രൂപ തരാം. ഒരാഴ്ച ജീവിക്കണ്ട, ഒരു മാസം ജീവിക്കണ്ട, ഒരു വർഷം ജീവിക്കണ്ട, ഒരു ദിവസം നിങ്ങളുടെ മക്കളുടെ ഫീസ് കൊടുത്ത് നിങ്ങളുടെ മക്കളുടെ നിങ്ങളുടെ ആരോഗ്യ പരിപാലനം നോക്കി ഒരു ദിവസം നിങ്ങൾക്ക് ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഒന്ന് ജീവിച്ച് കാണിക്കാൻ കഴിയുമെന്ന് കാണിച്ചാൽ ഈ സമരം സ്വിച്ചിട്ടതുപോലെ അവസാനിപ്പിക്കുമെന്ന് നമ്മൾ തയ്യാറാണ്. ശരിയല്ലേ? അവസാനിപ്പിക്കില്ലേ? ഒരു ദിവസം, ഒരൊറ്റ ദിവസം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കൊന്ന് ജീവിച്ച് കാണിച്ചാൽ ഈ സമരം നിങ്ങൾ പൊളിച്ചു മാറ്റിയ ടാർപോളിനുണ്ടല്ലോ, അതൊന്നും വേണ്ട. ഈ സമരം നിർത്താൻ ഇവരോട് ഞാൻ അഭ്യർത്ഥിച്ച് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കും തയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഉറ്റവർക്ക് ജീവിക്കാൻ കഴിയാത്ത ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഈ സാധു മനുഷ്യൻ ജീവിക്കണമെന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. നിങ്ങൾ ഇനി ഏത് താരതമ്യ പഠനം നടത്തിയാലും ഏത് സംസ്ഥാനവുമായി തുലനം ചെയ്താലും ഈ കേരളത്തിന്റെ മണ്ണിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വേതനം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എഴുന്നൂറ് രൂപയാക്കുവാൻ വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന സാധു മനുഷ്യരോട് നിങ്ങൾ നിഷേധാത്മകമായി സമീപനം കാണിക്കുമ്പോ ഞാൻ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിനെ